അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നൊരു പുതിയ അമല് കൊണ്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് കുരുമുളകാണ്. ഒരു കുപ്പി വെള്ളവും കുരുമുളകും. നല്ലൊരു അമല് ഞാൻ പറഞ്ഞു തരാം. ഇത് ചെയ്യേണ്ടത് നമ്മളെ ശല്യം ചെയ്യുന്ന, നമ്മളെ ഉപദ്രവിക്കുന്ന, നമ്മൾ മോശം പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും എന്ന് കരുതി ഇത് മറ്റുള്ളവനെ ദ്രോഹിക്കാൻ വേണ്ടി ആരും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അതിന് ഫലം കിട്ടൂല. ഒരു ഉദാഹരണ സഹിതം പറയാം. കോട്ടയത്ത് നിന്ന് ഒരു നാല് ദിവസം അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ച് തൻ്റെ അയൽവാസി വളരെ മോശമായിട്ട് അസഭ്യങ്ങളും മോശം രീതിയിൽ അവൾ വേശിയാണെന്ന് വരെ മുദ്ര കുത്തിയിട്ട് പല ആളുകളെടുത്തും പറഞ്ഞു നടക്കുന്നുണ്ട്. അവൾക്ക് എന്തോ എന്നോടൊരു അസൂയ ഉസ്താദെ, എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു പ്രതിവിധി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയൊരു മാറ്റമാണ് അവിടെ സംഭവിച്ചത്. സാധാരണ ഇരുപത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് മാറ്റം കാണാറുള്ളത്. പക്ഷെ ആ സ്ത്രീക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് മാറ്റം കണ്ടു. എന്താ മാറ്റം എന്ന് പറയുന്നത്? അവരെ കുറിച്ച് മോശമായിട്ട് അവരെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു നടന്ന അതേ സ്ത്രീ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇത്ര രാവിലെ വീട്ടിൽ വന്നിട്ട് ഇവളെ മുന്നിൽ വന്ന് ഭയങ്കര കരച്ചില്. എടിജിനോട് പൊറുക്കണം കേട്ടോ, ഞാൻ അപ്പത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതാണ്, ഇതിനോട് പൊറുക്കണം, എന്തൊക്കെയോ കാരണങ്ങള് അങ്ങനെ വന്ന് പറഞ്ഞ് ഏതായാലും ഭയങ്കര കരച്ചിലും പിടിച്ചിലും പൊരുത്തപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. ആ സന്തോഷം പറയാൻ വേണ്ടി ആ സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉസ്താദേ അൽഹംദുലില്ലാ വലിയൊരു സന്തോഷമായി എന്ന് പറഞ്ഞിട്ട്. ആ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതിന് വേണ്ടത് ഒരു കുപ്പി വെള്ളം. ഇത് ചില്ലിന്റെ കുപ്പി ആയി കഴിഞ്ഞാൽ ബെറ്റർ ആണ്. അതേപോലെ തന്നെ കുറച്ച് കുരുമുളകാണ് നമുക്ക് ആവശ്യം. ഇത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇടങ്ങറാക്കുന്ന, നമ്മളെ ശല്യം ചെയ്യുന്ന ഭർത്താക്കന്മാരെ, സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരെ കുറിച്ചൊക്കെ പലരും പറഞ്ഞു, അതിനൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കുരുമുളക് എടുക്കുക. ഇരുപത്തൊന്ന് കുരുമുളകാണ് നമുക്ക് ആവശ്യം. ഒരു കുരുമുളക് എടുക്കുക. അതിൽ നിന്നും ഈ കുപ്പി തുറക്കുക. ഈ കുപ്പി തുറന്നിട്ട് ഈ ഒരു കുരുമുളകില് മനസ്സ് നന്നായിട്ട് മനസ്സറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ലി ഈലാഫി ഖുറൈശ് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. എങ്ങനെ ഓതണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലി ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് എന്ന് പറഞ്ഞിട്ട് ഈ കുരുമുളക് അടുത്ത് വെച്ചിട്ട് ഓതുക. ഓതി കുരുമുളക് ലി ഈലാഫി ഖുറൈശ് സൂറത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഇതിലേക്ക് ഇടുക. ഇടുന്നതിന് മുമ്പ് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, എങ്ങനെ? ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകം എടുത്ത് പറയണം, അള്ളാഹുവേ ഞാൻ ഈ ഓതിയ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, ലി ഇലാഫി എന്ന് പറയുന്ന സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് എന്നോടുള്ള ദേഷ്യം നീ ഇല്ലാതാക്കി തരണേ പടച്ചോനെ, അവർക്ക് എന്നോടുള്ള വാശി ഇല്ലാതാക്കി തരണേ പടച്ചോനെ, എൻ്റെ ഭർത്താവാണെങ്കിൽ പടച്ചോനെ ഇതിന്റെ ഒരു അമലോട് ഈ സൂറത്തിന്റെ ഒരു ബർക്കത്ത് കൊണ്ട് എൻ്റെ ഭർത്താവ് എന്നോട് നല്ലൊരു സ്നേഹം തോന്നണേ പടച്ചോനെ. നന്നായിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്താൽ മാത്രമേ ഈ കാര്യം നടക്കുള്ളൂ, പ്രത്യേകം പറഞ്ഞുതരാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇഷ് ഇതിലേക്ക് ഊതിയതിന് ശേഷം ഈ കുരുമുളക് ഇതിലേക്ക് ഇടുക. ഇട്ടപാട് താക്കുക, തുറന്നു വെക്കരുത് ഒരിക്കലും. രണ്ടാമത്തെ കുരുമുളക് എടുക്കുക, ഇതുപോലെ ലീലാഫി ഖുറൈശ് സൂറത്ത് ഓതുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ മൂടി അല്പം തുറന്നിട്ട് അതിലേക്ക് ഇടുക. അങ്ങനെ ഇരുപത്തി ഒന്ന് കുരുമുളക് എന്ത് ചെയ്യുക, ഇരുപത്തൊന്നില് ഇലാഫി ഖുറൈശ് സൂറത്ത് ഓതി ഓരോന്നും ഇതിലേക്ക് ഇടുക. അവസാനം ഇത് നന്നാക്കി അടച്ച് ഭദ്രാക്കി അടച്ചിട്ട് ഇതെന്ത് ചെയ്യണം എന്നറിയോ? നമ്മളെ വീടിന്റെ അടുക്കളയിലെ അടുപ്പിന്റെ ബാക്കിൽ അവിടെ കൊണ്ടുപോയി വെക്കുക. ചെറിയ രീതിയിൽ ചൂട് തട്ടുന്ന രീതിയിൽ ഇത് അവിടെ കൊണ്ടുപോയി വെക്കുക. ഇൻഷാ അള്ളാ ആർക്കാണോ നിങ്ങൾ ഉദ്ദേശിച്ചെല്ലുന്നത് അവർ നല്ലൊരു മാറ്റം ഇൻഷാ അള്ളാ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണും. ഈ ഇരുപത്തൊന്ന് ദിവസവും ലീലാഫി ഖുറൈശ് സൂറത്ത് എത്ര വട്ടം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രയും അധികരിപ്പിക്കുക. മറ്റുള്ളവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തീരും എന്ന് കരുതി അവർക്ക് ഒരു ബുദ്ധിമുട്ട്, ചില ആളുകൾ പറഞ്ഞു ഇത് സിഹിറല്ലേ എന്ന്. ഇതൊരിക്കലും സിഹിറല്ല. ഖുർആൻ ഉപയോഗിച്ചിട്ട് സിഹിർ ചെയ്യാൻ പറ്റുമോ? ചിന്തിച്ചാൽ മതി. ഇത് നമുക്കൊരു പരിഹാരത്തിന് ഒരു ആത്മീയ ചികിത്സ മാത്രമാണ്. ഇൻഷാ അള്ളാ മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാന്. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇല്ലാത്തത് പറയുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇപ്പൊ ഒരു ഇതിനൊക്കെ പറ്റും, നമ്മളൊരു കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നില്ല, അവര് നമ്മൾ പൈസ ചോദിക്കുമ്പോ അവരിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കൊക്കെ ഇത് പറ്റും ഇൻഷാ അള്ളാ. ഏത് പരിപാടിക്കും പറ്റും. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ നിയ്യത്ത് പോലെയാണ് കാര്യം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഞാൻ എപ്പോഴും പറയുന്നതാണ്. നിങ്ങൾ നിയ്യത്ത് വെക്കുന്നത് പോലെയാണ് ഇതിന്റെ കാര്യം നടക്കുക. ഇൻഷാ അള്ളാ ദുആ ചെയ്തിട്ടാണ് ഇത് ചെയ്യാനുള്ളത്. അള്ളാഹു നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യാൻ തീരുമാനിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാ. സിഹർ ബാത്തിലാക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ച ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇൻഷാ അള്ളാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.